ഇന്നത്തെ ഊണ് കഴിച്ചാലോ? എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് മീൻ കറിയാണ്, മാന്തളാണ് കേട്ടോ. വലിയ മാന്തളാണ്. നല്ല മുളകൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ മീൻ വറുത്തിട്ടുണ്ട്, മാന്തൾ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് പീസ് എടുക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മാന്തളാണ് കേട്ടോ. പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇരുമ്പാമ്പുളിയും പിന്നെ മുളകും ഉള്ളിയും വെളിച്ചെണ്ണയും കൂടി ഉണ്ടാക്കിയുള്ള ചമ്മന്തിയാണ്. അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: മീൻ കറി, മീൻ വറുത്തത്, പിന്നെ ഇരുമ്പാമ്പുളി ചമ്മന്തി. ഇനി കഴിച്ചു നോക്കിയാലോ? ആ ഇരുമ്പാമ്പുളി ചമ്മന്തി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തിന്ന് ഒരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ചമ്മന്തി അടിപൊളിയാണ്. അതുപോലെ തന്നെ മീൻ വറുത്താണെങ്കിലും ഫ്രഷാണ് കേട്ടോ. ഇനി എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചാലോ? ആ മീൻ കറി വെച്ചിരുന്നൊരു പീസ് എടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ ചമ്മന്തിയും മീൻ ചാറും മീൻ വറുത്തതും എല്ലാം കൂട്ടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. മീൻ വറുത്തത് നല്ല ക്രിസ്പാണ്, നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പുളി ചമ്മന്തി ഒരു രക്ഷയില്ല കേട്ടോ. അതും മീൻ വറുത്തതും എല്ലാം കൂട്ടി കഴിക്കുമ്പോൾ നല്ല കിടിലനായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.